Good morning. ഞാൻ SathideviMenon. എല്ലാവർക്കും സുഖല്ലേ? Let it go, വിട്ടുകളയുക. കേട്ടിട്ടില്ലേ എല്ലാവരും? വിട്ടുകളയുക. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു വിഷമമുണ്ട് എങ്കിൽ ഒരു ഫ്രണ്ട് നമ്മളെ വിളിച്ച് പറയും, പോട്ടെ അത് വിട്ടുകളയൂ. എന്താ വെച്ചാൽ അത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വെക്കും തോറും നമ്മളിപ്പോ ഒരു വിഷമമുള്ള കാര്യം, മനുഷ്യന്മാരല്ലേ, പലപ്പോഴും പല കാര്യങ്ങളും ഉണ്ടാവും. ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ നമ്മുടെ എന്ന് വെച്ചാൽ നമ്മളത് തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ നമുക്ക് കൂടുതൽ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് വിഷമിക്കും, എന്തേ അങ്ങനെ ചെയ്തേ, എന്തേ അങ്ങനെ ചെയ്തേ, എന്തേ എനിക്ക് അങ്ങനെ പറ്റിയേ എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ പറഞ്ഞു തരും, പോട്ടെ വിട്ടുകളയൂ, പോട്ടെ കുഴപ്പമില്ല, ഇത് തന്നെ ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇത് ആലോചിച്ചുകൊണ്ടിരുന്നോണ്ട് അതിലെന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടാവോ അല്ലെങ്കിൽ വരൂ? ഇല്ല, വരില്ല. പക്ഷെ കഴിഞ്ഞത് കഴിഞ്ഞു, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും അതാലോചിക്കാം. നമ്മുടെ മനസ്സ് ഹാപ്പി ആവാണ്ട് നമുക്കൊന്നും മുൻപിലേക്ക് പോവാൻ പറ്റില്ല. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് let it go, വിട്ടുകളയൂ അത്, ആ പ്രശ്നം നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുകളയുക, എന്നാലേ നമുക്ക് നാളേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെ? നമ്മുടെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇപ്പൊ റോട്ടിൽ കൂടെ ഒരു വണ്ടി, ഞങ്ങൾ ഞാൻ എന്നും ഒരു ഫൈവ് കിലോമീറ്റേഴ്സ് മോർണിംഗ് വാക്ക് ചെയ്യുന്ന ഒരാളാണ്. നടക്കാൻ പോയില്ലെങ്കിൽ ഒരു കുറ്റബോധമാണ്, അയ്യോ ഇന്ന് ഞാൻ എക്സസൈസ് ചെയ്തില്ലല്ലോ എന്നുള്ള ഒരു തോന്നല്. പക്ഷെ എന്റെ ഫ്രണ്ട് ഉണ്ട്, ആ കുട്ടിയുടെ ഒപ്പം എന്നും ഞാൻ നടക്കാൻ പോകും. എന്നും സിക്സ് ഓ ക്ലോക്കിന് നടക്കാൻ പോകും. Six forty five six forty ആവുമ്പോഴേക്കും വീട്ടിലെത്തും. ഒരു ഫൈവ് കിലോമീറ്റേഴ്സ് എക്സാക്ട്ലി ഒരു ഫൈവ് കിലോമീറ്റേഴ്സ് നടക്കും ഞങ്ങള്. അപ്പോ നടക്കാൻ പോകുമ്പോ ഈ ബൈക്ക് ഉണ്ടല്ലോ, ഈ ടൂ വീലർ ബൈക്ക്, ചെറിയ കുട്ടികൾ ഇങ്ങനെ പറപ്പിച്ചു വിടുന്ന കാണാം. അപ്പൊ ഞങ്ങൾ മനസ്സിലാലോചിക്കുന്നത് എന്താണെന്നറിയോ, ദേഷ്യമെല്ലാം നേരത്തെ വരാ, ഓ വീട്ടിലെ അമ്മയും അച്ഛനും ഒക്കെ കാത്തിരിക്കണ്ടല്ലേ, ഈ കുട്ടിക്ക് ബൈക്ക് മേടിച്ചു കൊടുത്തു, പോണ പോക്ക് കണ്ടില്ലേ എന്ന് തോന്നും. നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ നമ്മുടെ മേത്ത് കയറും, അതേപോലെയാണ്. അപ്പൊ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല ആ കുട്ടിയെ. പറയാൻ പറ്റുമോ മോനെ പതുക്കെ പോവെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പറപ്പിക്കുകയാണേ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നിയന്ത്രണത്തിലില്ലാത്ത ഒരു കാര്യവും ആലോചിച്ച് നമ്മളിങ്ങനെ മനസ്സ് നീട്ടേണ്ട കാര്യമില്ല. പലപ്പോഴും ഈ ഇപ്പൊ ഞാനിപ്പോ ഈ വാക്ക് വലിയ കാര്യത്തിൽ പറയണമെന്നുണ്ടെങ്കിലും കാര്യമൊന്നുമില്ല. ഞാനും പലപ്പോഴും പല കാര്യങ്ങളെയും പറ്റി ആലോചിച്ച് മനസ്സിങ്ങനെ വിഷമിച്ച് നടക്കാറുണ്ട്. പക്ഷെ കുറേ നേരം നടക്കുമ്പോ നമുക്ക് തന്നെ തോന്നും, അയ്യോ വിഷമിച്ച് നടന്നിട്ട് കാര്യമില്ല, അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ അത് വിട്ടുകളയുക, വിട്ടുകളയന്നെ നിവൃത്തിയുള്ളൂ. അല്ലാണ്ട് നമുക്ക് മുമ്പിലേക്ക് ജീവിച്ചു പോവാൻ പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല. പക്ഷെ പണ്ടുള്ളവര് പറയണതും ഇത് ഇത് തന്നെയാണ്. എന്ത് കാര്യവും നമ്മുടെ മനസ്സിലേക്കെടുത്ത് നെഞ്ചത്തൊരു ഭാരവും കൊണ്ട് നടക്കണേലും നല്ലത് അത് വിട്ടുകളയും.
നമ്മളെ വേദനിപ്പിച്ചവരോട് നമുക്ക് ക്ഷമിക്കാം. ക്ഷമിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ക്ഷമിച്ചാലേ നമ്മുടെ മനസ്സ് ഹാപ്പി ആവുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മള് അവര് അവര് നമ്മളോട് തെറ്റ് ചെയ്തു. അപ്പൊ അവര് വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇപ്പൊ സപ്പോസ് എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനാണ് തെറ്റ് ചെയ്തതെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാനല്ല തെറ്റ് ചെയ്തേ. അപ്പൊ ഈ തെറ്റ് ചെയ്തുല്ലോ, ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും നമ്മളോട് ഇങ്ങനെ ഒരു വിഷമം കാണിച്ചിട്ട്, അല്ലേ? അപ്പൊ നമ്മൾ വിചാരിക്കുമോ എന്തെങ്ങനെ ചെയ്തേ എന്തെങ്ങനെ ചെയ്തേന്ന്. പക്ഷെ ആ ഓപ്പോസിറ്റുള്ള ആൾക്ക് അതിനൊന്നും ഒരു എഫക്റ്റ് ഇല്ല എങ്കിൽ നമ്മൾ വിട്ടുകളയണം, പോട്ടെ. നമ്മൾ പറയേണ്ടതും എല്ലാം പറഞ്ഞു, പിന്നെയും നമ്മളുടെ അടുത്തുനിന്ന് മാറി നിൽക്കുക അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് നിൽക്കുക എന്നുണ്ടെങ്കിൽ അത് വിട്ടുകളയാൻ മാത്രമേ പറ്റുള്ളൂ. വിട്ട് കളയുക എന്നത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമ്മൾ പറയില്ലേ, ആ വിട്ട് കളയൂ എന്ന് പറയുമ്പോഴേക്കും വിട്ട് കളയാൻ എളുപ്പമുള്ള കാര്യമല്ല. അതിന് സമയവും ഹാർഡ് വർക്കും ആവശ്യമാണ്. എന്തുകൊണ്ടാണ് സമയം എന്ന് പറയുന്നത്? നമുക്ക് വിഷമായിരിക്കും മനസ്സിലേ, എന്തെങ്കിലും നമുക്ക് മനസ്സിൽ ഒരു സങ്കടമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ സ്ലേറ്റിൽ നമ്മൾ പണ്ട് ഒരു സ്ലേറ്റ് മായ്ക്കാൻ വേണ്ടി, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല, ഞങ്ങളൊക്കെ ആ പ്രായത്ത് അങ്ങനെയായിരുന്നു. സ്ലേറ്റ് ഉണ്ടാവും, സ്ലേറ്റും സ്ലേറ്റിൽ എഴുതുന്ന പെൻസിലും ഇങ്ങനെ ഒരു മായ്ക്കാനൊരു പച്ചയുണ്ടാവും. ഈ ബാമ്പു ഉണ്ടല്ലോ, അതായത് ഈ മുള, മുളയുടെ കൂമ്പുണ്ടാവും. മുളയുടെ കൂമ്പ് എപ്പോഴും ഭയങ്കര വാട്ടറി ആയിരിക്കും, എന്ന് വെച്ചാൽ അത് ഉണങ്ങില്ല പെട്ടെന്ന്. അപ്പൊ അത് കൊണ്ടുപോയിട്ട് അതുകൊണ്ടാണ് നമ്മള് സ്ലേറ്റ് പെൻസില് മാച്ച് ഇങ്ങനെ മാച്ചിരുന്നത്. അപ്പൊ അതേപോലെ ഈ സങ്കടം പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതെടുത്തിട്ട് പച്ചെടുത്തിട്ട് മായ്ക്കാൻ പറ്റില്ല. സങ്കടം സങ്കടമായിട്ട് തന്നെ മനസ്സിലിരിക്കണം. അപ്പൊ അതിന് കുറച്ച് സമയം എടുക്കും, സമയവും എടുക്കും. നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കണം. എന്താ വെച്ചാ, ഓ ഈ ഒരു വിഷമം എന്റെ മനസ്സിൽ നിന്ന് പോട്ടെ. അപ്പൊ നമ്മൾ വിഷമിക്കുന്നതോറും ഓപ്പോസിറ്റുള്ള ആൾക്കും അതൊരു എന്താ പറയാ നെഗറ്റീവ് എഫക്റ്റ് ആയിട്ട് മാറും. അപ്പൊ നമ്മുടെ ഫ്രണ്ടിനോട് നമ്മൾ ക്ഷമിക്കണം അല്ലെ? ആ ഒരു നെഗറ്റീവ് എഫക്റ്റ് ഫ്രണ്ടിന് വരാൻ പാടില്ല എന്ന് വെച്ചിട്ട് കരയെ പോലും അരുത്. എന്റെ ഒരു പോളിസി അതാണ്. ഇപ്പൊ കുട്ടികളോടായാലും ആരോടായാലും നമ്മൾ അവര് ചെയ്ത ഒരു തെറ്റ് അല്ലെങ്കിൽ അവര് അത് ചെയ്തുല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ഏന്തി കരഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക്, നമുക്കല്ല, അവർക്ക് അതൊരു നെഗറ്റീവ് എഫക്റ്റ് ആവും. എന്താ വെച്ചാൽ എന്തുകൊണ്ടാണ് നമ്മളെല്ലാം അത് ശരിയുണ്ടെങ്കിൽ മാത്രം കേട്ടോ, ശരി ഉണ്ടാവണം നമ്മളിൽ. അപ്പൊ അതൊരു നെഗറ്റീവ് എഫക്റ്റ് ആയിട്ട് വരും എന്ന് പണ്ടത്തെ ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കരയാറില്ല. എന്താ വെച്ചാ പറഞ്ഞു നോക്കും, പിന്നെ വിട്ടുകളയാൻ സമയമെടുക്കും, നമ്മൾ ശ്രമിക്കണം. പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകളയുക, let it go, അല്ലേ?
കളയുന്നതിലൂടെ സന്തോഷവും സമാധാനവും ഉള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ നമുക്ക് പറ്റും. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ജീവിതം തന്നെ ആവട്ടെ. ഒരിക്കലും ദേഷ്യവും വൈരാഗ്യവും ഒന്നുമില്ലാത്ത നല്ല മനസ്സോടുകൂടി തന്നെ ജീവിക്കാൻ, സന്തോഷത്തോടു കൂടി ജീവിക്കാൻ, ആരെ കണ്ടാലും ഒന്ന് ചിരിക്കാനുള്ള മനസ്സ് ഉണ്ടാവുക. ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേക്ക് ചിരിയല്ല ഞാൻ പറയണേ, നല്ല സന്തോഷത്തോടു കൂടി തന്നെ ചിരിക്കുക, ഒന്ന് ഹഗ് ചെയ്യുക പറ്റുന്നവരെ. അപ്പൊ തന്നെ അവർക്കും നമുക്കും മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. എല്ലാവരും എന്നും സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോ നല്ലൊരു ദിവസമാവട്ടെ എല്ലാവർക്കും. Thank you.